എക്സൈസ് ഉദ്യോഗസ്ഥരെ വാഹനമിടിച്ച് അപായപ്പെടുത്തി കടന്നുകളയാൻ ശ്രമിച്ചവരെ സാഹസികമായി പിന്തുടർന്ന് പിടികൂടി. കേരള Excise Mobile Intervention Unit Thiruvananthapuram യൂണിറ്റിലെ ഉദ്യോഗസ്ഥരെയാണ് വാഹന പരിശോധനയ്ക്കിടെ അപകടകരമായി വാഹനം വേഗത കൂട്ടി ഓടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. വാഹനത്തിൽ നിയമവിരുദ്ധമായെന്തോ ഉണ്ടെന്ന സംശയത്താൽ എക്സൈസ് സംഘം വാഹനത്തെ പിന്തുടരുകയും എന്നാൽ വാഹനം നിർത്താതെ അമിത വേഗത്തിൽ പൂവച്ചാർ ഭാഗത്തേക്ക് ഓടിച്ചു പോവുകയുമായിരുന്നു. ഇതിനിടയിൽ ബൈക്ക് യാത്രക്കാരനെയും ഇടിച്ച് മുന്നോട്ടു പോയ വാഹനം പള്ളം മാർക്കറ്റിന് സമീപം വച്ച് എക്സൈസ് വാഹനം കുറുകെ കയറ്റി നിർത്തി ഇടിച്ചു നിർത്തുകയായിരുന്നു. വാഹനം പരിശോധിച്ചപ്പോൾ 35 ലിറ്റർ അളവ് കൊള്ളുന്ന 28 കന്നാസുകളിൽ നിറയെ മണ്ണെണ്ണ കണ്ടെടുത്തു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് അമിത ലാഭത്തിനായി മതിയായ രേഖകളില്ലാതെ കടത്തിയ മണ്ണെണ്ണയാണിത്. വാഹനത്തിലുണ്ടായിരുന്ന റിയോസ് എന്നയാളെയും കൂട്ടുപ്രതിയെയും പിടികൂടി തൊണ്ടി സഹിതം കാഞ്ഞിരമറ്റം പോലീസിന് കൈമാറി. Excise inspector A K Ajayakumar, preventive officer M Vishakh, civil excise ഓഫീസർമാരായ കെ ആർ രജിത്, ഹരിപ്രസാദ് എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. Enlight News, Thiruvananthapuram.